ഹായ് ഫ്രണ്ട്സ്, വർബ ബാങ്കിൻ്റെ CD ആപ്പിലൂടെ നമുക്ക് സർവീസ് ചാർജ് ഇല്ലാതെ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ചാർജ് ഇല്ലാതെ നാട്ടിലേക്ക് ക്യാഷ് അയക്കാനായിട്ട് സാധിക്കും. ഞാൻ ഒരുപാട് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് അയക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഞാനും ഇടയ്ക്കൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത് നമ്മൾ മറ്റുള്ള വേറൊരു ബാങ്കിൻ്റെ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ CD ആപ്പും തമ്മിൽ നമ്മൾ ക്യാഷ് അയക്കുമ്പോൾ ഡിഫറൻസ് ആണ് നോക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ എമൗണ്ടുകൾ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ലാഭകരം CD ആപ്പിലൂടെ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം അതിൽ സർവീസ് ചാർജ് ഈടാക്കുന്നില്ല. ഇപ്പോൾ ഒരു 10,000 രൂപ വരെയൊക്കെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് ഇതിൽ ലാഭിക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോൾ 1.25 ദിനാറ് വരെയാണ് ഒട്ടുമിക്ക എക്സ്ചേഞ്ചുകളും സർവീസ് ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. ആ ഒരു എമൗണ്ട് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ 10,000 രൂപ വരെയൊക്കെ നമ്മൾ അയക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഒരു ഡിഫറൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറിയ എമൗണ്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് അയക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിദ്ധി ആപ്പ് ഉപയോഗിക്കുക. സിദ്ധി ആപ്പിലൂടെ നമുക്ക് സർവീസ് ചാർജ് ഇല്ലാതെ നാട്ടിലേക്ക് ക്യാഷ് അയക്കാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി നമുക്ക് നമ്മളുടെ നാട്ടിലെ അക്കൗണ്ട് നമ്പർ ബെനിഫിഷ്യറി ആഡ് ചെയ്യേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മളെ ചാനലിലൂടെ തന്നെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് ചെറിയ എമൗണ്ടുകൾ അയക്കുമ്പോൾ സിദ്ധി ആപ്പിലാണോ അല്ല നമ്മൾ മറ്റുള്ള ബാങ്കിന്റെ ആപ്പുകളിലാണോ ബാങ്ക് വഴി അയക്കുന്നതാണോ ലാഭകരം എന്നുള്ളതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം.
അപ്പോൾ ഞാനിവിടെ അത് രണ്ടും താരതമ്യം ചെയ്യാനായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ക്യാഷ് അയക്കുന്ന വേറൊരു ആപ്ലിക്കേഷൻ ഒരു ബാങ്കിൻ്റെ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 10,000 രൂപയാണ് അയക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 10,000-ന് നമ്മളിവിടെ അടിച്ചു കൊടുത്തു. 10,000-ന് അടിച്ചു കൊടുത്തപ്പോൾ 36.069 ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഇവിടെ ദിനാർ കാണിക്കുന്നത്. പ്ലസ് നമ്മളിത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ ഇവിടെ ഫീ എന്ന് പറഞ്ഞ് 1.25 KDയും വരും. അങ്ങനെ ടോട്ടൽ 37.319 ഈ ഒരു 10,000 രൂപ അക്കൗണ്ടിലേക്ക് അയക്കാനായിട്ട് ഈ ഒരു ആപ്പ് വഴി ചാർജ് ചെയ്യുന്നത്, അതായത് ഈ ഒരു എക്സ്ചേഞ്ച് വഴി ചാർജ് ചെയ്യുന്നത്. ഇനി നമുക്ക് സിദ്ധി ആപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ സിദ്ധി ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഈ സെൻറ്ററിലുള്ള ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വംതൊക്കെ ആക്ടിവേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ സൂപ്പർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത്തരത്തിലുള്ള ഓപ്ഷൻ വരുമ്പോൾ അവിടെയും സൂപ്പർ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ സൂപ്പർ ട്രാൻസ്ഫർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് വെച്ച ബെനിഫിഷ്യറീസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബെനിഫിഷ്യറി ആഡ് ചെയ്യുക. ഞാൻ നേരത്തെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു. ബെനിഫിഷ്യറി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളുടെ അക്കൗണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു അക്കൗണ്ടിൻ്റെ ATM കാർഡും ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ നമ്മൾ എത്രയാണോ അയക്കാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ റുപ്പി അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളവിടെ 10,000 ആണല്ലോ ടൈപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ 10,000 രൂപ അടിച്ചു കൊടുത്ത് കാൽക്കുലേറ്റ് പറയുന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു 10,000 രൂപക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള കുവൈറ്റ് ദിനാർ ഇവിടെ കാണിക്കും. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് 36.654 ആണ്. ട്രാൻസ്ഫർ ഫീ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫ്രീ ആണ് കാണിക്കുന്നത്. ടോട്ടൽ നമുക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 36.654 ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ആപ്പിനെക്കാട്ടിലും കുറവാണ് നമുക്ക് ഈ ഒരു 10,000 രൂപ അയക്കാനായിട്ട് സിദ്ധി അക്കൗണ്ടിൽ അല്ലെങ്കിൽ സിദ്ധി ആപ്പിൽ വരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ 36.654 ആണ്. മറ്റേ ആപ്പിൽ വരുന്നത് 37.319 ആണ്. ഏകദേശം അര ദിനാറിൻ്റെ മുകളിൽ നമുക്ക് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ വലിയ എമൗണ്ടുകൾ അയക്കാനായിട്ട് ഞാൻ ഒരിക്കലും ഈ ഒരു സിദ്ധി ആപ്പ് നിങ്ങൾക്ക് റെഫർ ചെയ്യില്ല. കാരണം അത്ര വലിയ എമൗണ്ടുകൾ അയക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടം തന്നെയായിരിക്കും. ചെറിയ എമൗണ്ടുകൾ ഇപ്പോൾ പല ആളുകളും വീട്ടിലേക്കുള്ള പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കൊക്കെ 2000-മോ 3000-മോ 5000-മോ ഒക്കെ ചില ചില സമയങ്ങളിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സിദ്ധി ആപ്പ് വഴി ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്കൊരു 10,000 രൂപ വരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ നോർമലി എക്സ്ചേഞ്ചുകളെ അപേക്ഷിച്ച് കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ SiDi Account എടുക്കാത്ത ആളുകൾക്ക് SiDi Account എങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ അതിൻ്റെ A to Z കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മളെ ചാനലിൽ അവൈലബിൾ ആണ്. ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ലഭ്യമാകും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ഇത്തരം ചെറിയ എമൗണ്ടുകൾ നിങ്ങൾ അയക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിദ്ധി ആപ്പ് വഴി അയക്കാനായിട്ട് ശ്രമിക്കുക.